ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ലോകം മുഴുവനും ഒരു ഭീതിയുടെ അനുഭവമുണ്ട്. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുന്നു. അതുപോലെ തന്നെ ഇറാൻ അതിനെതിരെ തീവ്രവാദ സംഘടന മിസൈലയക്കുന്നു. അങ്ങനെ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ മറ്റു പല രാജ്യങ്ങളും യുദ്ധത്തിൻ്റേതായ കാര്യം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലിവിടെയെല്ലാം എന്ത് നടക്കുമെന്ന് ദൈവത്തിൻ്റെ തിരുവചനം എന്ത് പറയുന്നെന്ന് വിശുദ്ധ ബൈബിൾ എന്ത് പറയുന്നു നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം ഇങ്ങനെ പറയുന്നത്, യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് നടക്കേണ്ടത് തന്നെ, എങ്കിലത് അവസാനമല്ല. സ്തോത്രം. ലോകത്തിലെ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, അത് നടക്കേണ്ടതാണ് ലോകത്ത്. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. എങ്കിലത് ഈ യുദ്ധം എങ്ങനെ നടക്കും എന്താണ് നമുക്ക് എസ്.കെ. പ്രവചന പുസ്തകം അതിൻ്റെ 38-ൻ്റെ 17-ാം വാക്യം തൊട്ട് നിന്ന് വായിച്ച് നോക്കാം. യഹോവയായ കർത്താവ് ഈ പ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഇസ്രായേലിന് വിരോധമായി വരുത്തും. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഞാൻ നിന്നെ ഇസ്രായേലിന് വിരോധമായി വരുത്തും. ഇസ്രായേൽ ദൈവജനമാണ്. ഈ ദൈവജനത്തിനെതിരെ, ദൈവമക്കൾക്കെതിരെ ഞാൻ നിന്നെ വരുത്തും എന്നാണ് പറയുന്നത്. സ്തോത്രം. ഇത് ഞാൻ നിന്നെ വരുത്തും എന്ന് പണ്ടത്തെ കാലത്ത് തന്നെ അനേകം സംവത്സരങ്ങൾക്ക് പ്രവചിച്ചു പോന്നു. അവരുടെ പ്രവാചകന്മാരായ എൻ്റെ ദാസന്മാർ, ഇസ്രായേൽ മക്കളുള്ള പ്രവാചകന്മാരായ എൻ്റെ ദാസന്മാർ എന്ന് വെച്ചാൽ യഹോവായ ദൈവത്തിൻ്റെ ദാസന്മാർ പ്രവചിച്ചു പോന്നു കാര്യമാണ്. അത് നടക്കണം. അത് എങ്ങനെ നടക്കും, ഏത് നൂറ്റാണ്ടിൽ നടക്കുമെന്ന് ഏത് നൂറ്റാണ്ട് കൃത്യം പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അത് ഏത് രാജ്യത്തിൽ നിന്ന് അത് നടക്കണം, ഏത് രാജ്യമാണ്, ഏത് രാജ്യത്തെക്കുറിച്ചാണ് അത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മാത്രമേ ബൈബിൾ പറഞ്ഞിട്ടുള്ളൂ. ഏത് നൂറ്റാണ്ടിൽ ഏത് സമയം പറഞ്ഞിട്ടില്ല. എങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, എൻ്റെ ദാസന്മാർ മുഖാന്തരം ഞാൻ ചെയ്തത് നിന്നെക്കുറിച്ചല്ലയോ? ഇതൊരു വാക്ക് ചൂണ്ടി പറയുകയാണ്, ഞാൻ നിന്നെക്കുറിച്ചല്ലയോ പറഞ്ഞത്. സ്തോത്രം. ഇസ്രായേൽ ദേശത്തിന് വിരോധമായി ഓഹിനെ ഞാൻ വരുത്തും. ഇസ്രായേൽ ദേശത്തിന് വിരോധമായി ഓഹിനെ ഞാൻ വരുത്തും. ഓ എന്ന് വെച്ചാൽ ഇന്നത്തെ റഷ്യ.
ഈ റഷ്യയെ ദൈവം വരുത്തുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ ദാസന്മാർ മുഖാന്തരം ദൈവത്തിൻ്റെ അരുൾപ്പാടുണ്ടായിരിക്കുന്നതാണ്. വരുത്തും ഇസ്രായേലിനെതിരായിട്ട്. പക്ഷേ ഇസ്രായേലിനെതിരായിട്ട് ലോകത്തിൽ ഒരു ശക്തിയായിട്ട് എഴുന്നേൽക്കണമെങ്കിൽ റഷ്യക്ക് ഇന്ന് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനത്തിനെതിരെ നിന്നുകൊണ്ട് നേരെ നിന്ന് പോകാൻ പറ്റില്ല. അതിന് ഇതിനാ പിൻബലം പുറകിൽ നിന്ന് പിൻബലം കൊടുത്തുകൊണ്ട് തീവ്രവാദത്തിന് ഒരു പരിധിവരെ പിൻബലവും ആയുധവും കൊടുത്തുകൊണ്ട് ഒരു കക്ഷി രൂപീകരിച്ച് കിട്ടപ്പെടണം. എന്ന് വെച്ചത് രണ്ട് ചേരിയായി കിട്ടണം. ചേരിയായി കിട്ടിയെങ്കിൽ മാത്രമേ ഇസ്രായേലിനെതിരെ ഈ റഷ്യക്ക് പുറപ്പെടാൻ പറ്റുള്ളൂ. അതിനൊരു കാൽവെപ്പാണിന്ന് നമ്മുടെ ഇന്ത്യയിലും ചൈനയുമായിട്ടുള്ള നമ്മുടെ തർക്കങ്ങളും അതിനോടനുബന്ധിച്ച് വർഷങ്ങളായിട്ട് നടക്കുന്ന ചൈനയും ഇന്ത്യയുമായിട്ടുള്ള തർക്കങ്ങൾ നടക്കുകയാണ്. ആ പ്രശ്നത്തിന് റഷ്യ ഇടപെട്ട് മധ്യസ്ഥതയിൽ അത് സോൾവാക്കിയിരിക്കുന്നു. ഈ സോൾവിൻ്റെ പിന്നിലുള്ള ഒരു യഥാർത്ഥ കാരണം ഇസ്രായേലിന് നേരെയുള്ള യുദ്ധത്തിനുള്ള ഒരുക്കമാണ്. ഒരുക്കമെന്ന് പറയുമ്പോൾ ഈ ഇന്ത്യനെ അവർക്ക് വേണം, പ്രത്യേകിച്ച് പിടിക്കണമെന്നില്ല. ഇന്ത്യ റഷ്യയുമായിട്ട് സൗഹൃദത്തിലാണ് ആയിരിക്കും, പക്ഷേ ഇസ്രായേലുമായിട്ടും സൗഹൃദത്തിലാണ്. പക്ഷേ ഒരു യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയുടെ ആയുധശേഖരണങ്ങൾ ശക്തമാണ്. ഇന്ന് ലോകത്തിന് തന്നെ ഒരു ഭയപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ നാളുകളിൽ ഇന്ത്യയുടെ ആയുധശേഖരണത്തെക്കുറിച്ച് അറിയുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ലോക ശക്തികളെ തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ആയുധങ്ങൾ നമ്മുടെ ഇന്ത്യ സമാഹരിച്ച് കഴിഞ്ഞ് ഇന്ത്യ അത്രക്ക് വളർന്നു കഴിഞ്ഞ്. അപ്പോൾ ചൈനയും ഇന്ത്യയുമായിട്ട് ഉരസിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഏത് നിമിഷവും ഒരു മൂന്നാം ലോകമഹായുദ്ധമുണ്ടായാൽ ചൈനേനെ നശിപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അതിനുള്ള കോപ്പി ഇന്ത്യക്ക് കഴിവ് ആയിക്കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലായിട്ടും മാത്രമാണ് ഇന്നത്തെ ഈ സമരസന്ധ്യ റഷ്യ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇനി റഷ്യക്ക് വേണ്ടുന്നത് ഇതാണ്, അറബി രാജ്യങ്ങളെ ഒന്നിപ്പിക്കുക. അറബി ലീഗിനെ ഒന്നിപ്പിച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിനെതിരെ റഷ്യ മുന്നോട്ട് വരും. പക്ഷേ റഷ്യ മുന്നോട്ട് വന്നാൽ, വരികയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, അത് വന്നേ പറ്റൂ. പക്ഷെ അവിടെ വന്നാൽ എന്ത് നടക്കും എന്നുള്ളതാണ് നമുക്ക് ഈ ലോകത്തിലെ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയാനുള്ളത്. ഈ നിരീശ്വരവാദി ഈ ദൈവം ഒക്കെയുള്ള നേരെ വരും. പക്ഷെ അവൻ ഒന്ന് തലപൊക്കും, ഒന്ന് ഒരു ബലം കാണും, അവനൊന്ന് ജയിക്കും. പക്ഷേ എങ്കിൽ പിന്നെ അവിടെ എന്ത് നടക്കണം നമുക്കൊന്ന് അതിൻ്റെ 39-ാം വാക്യം അധ്യായം ഒന്ന് വായിച്ചു നോക്കാം. നീയോ മനുഷ്യപുത്ര, ഗോഗിനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടതെന്തെന്നാൽ, യഹോവയായ കർത്താവ് ഈ പ്രകാരം അരുളിച്ചെയ്യുന്നു, രോശ്, മേശക്ക്, രൂവേൽ എന്നിവരുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കും. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്നിനെ ശേഷിപ്പിക്കും. നിന്നെ വടക്കേ അറ്റത്തുനിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും. നിന്റെ ഇടം കൈയിൽ നിന്നു ഞാൻ നിന്റെ വില്ല് തെറിപ്പിച്ച് വലം കൈയിൽ നിന്ന് നിന്റെ അമ്പ് വീഴിക്കും. നീ നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടെയുള്ള ജാതികളും ഇസ്രായേൽ പർവ്വതത്തിൽ വീഴും. ആരെല്ലാമാണ് നിന്റെ കൂടെയുള്ള പടക്കൂട്ടങ്ങൾ, ഇസ്രായേലിനെതിരെ വരുന്ന പടക്കൂട്ടങ്ങൾ, അതിൽ ഉള്ള ജാതികൾ, അതാണ് ദൈവത്തിന് വചനം പറയുന്നത്. അനേകം കൂട്ടിക്കൊണ്ട് ഈ ഗോഗ് അല്ലെങ്കിൽ റഷ്യ ഇസ്രായേലിന് നേരെ യുദ്ധത്തിന് വരാൻ പോവുകയാണ്. അതിന് താമസം. പക്ഷേ എങ്കിൽ ഇവന് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. എല്ലാ പടക്കൂട്ടങ്ങളും ജാതികളും ഇസ്രായേൽ പർവ്വതങ്ങളിൽ വീഴും. ഞാൻ നിന്നെ കഴുകനും മുതലായ പറവജാതിക്ക് കാട്ടുമൃഗങ്ങൾക്കും ഇരയായി കൊടുക്കും. നീ വെളിമ്പ്രദേശത്ത് വീഴും. ഞാനല്ലോ അത് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. സ്തോത്രം. ഇവിടെ ഈ യുദ്ധം നടക്കുമ്പോൾ അവിടെ ഇസ്രായേൽ മണ്ണിൽ റഷ്യ കാലുകുത്തുകയും റഷ്യ അവിടെ ഭയങ്കരമായ സംഭവവികാസങ്ങൾ കാണിക്കുകയും ചെയ്യും. അവിടെ ഒരു ജയം എന്ന രീതിയിൽ സംഭവിക്കും. സംഭവിക്കുമ്പോൾ നടക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടി നമുക്ക് വായിക്കാം.
38-ന്റെ തന്നെ 19-ാം വാക്യം, ആ നാളിൽ ഇസ്രായേൽ ദേശത്ത് ഒരു വലിയ ഭൂകമ്പമുണ്ടാകും. ഞാൻ എൻ്റെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകും എന്ന് ഞാൻ എൻ്റെ തീക്ഷ്ണതയിൽ എൻ്റെ കോപാഗ്നിയിൽ അരുളി ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകും. ആ ഭൂകമ്പം നടക്കുന്നത് റഷ്യയെ കാലുകുത്തുന്ന പാടിലായിരിക്കും. റഷ്യൻ സൈന്യം ആധിപത്യം സ്ഥാപിക്കുന്ന പാടിലായിരിക്കും. അതോടുകൂടി റഷ്യ തീരും. റഷ്യയും സഖ്യകക്ഷികളും നാമവിശേഷമായി മാറും. അതിൽ ആ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതിന്ന് നമുക്ക് മറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ലോകത്തിന് മറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ലോകത്ത് നോക്കുമ്പോൾ റഷ്യ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ജയം ആഘോഷിക്കും, വലിയ ജയം ആഘോഷിച്ച് സന്തോഷിക്കും. പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയൊരു പരാജയം, റഷ്യക്ക് എന്നേക്കുമായൊരു നാശം വന്ന് ഭവിക്കും, അവരുടെ സഖ്യകക്ഷികൾക്കും എല്ലാം. ഇത് ലോകത്തിന് മുന്നറിയിപ്പാണ്. ഇത് തിരുവചനം നമുക്ക് തന്നിരിക്കുന്ന മുന്നറിയിപ്പാണ്. ആ നാളിൽ എന്താകും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു വചനം കൂടി വായിക്കാം. മലാക്കി പ്രവചനം 4-ന്റെ 2-ാം വാക്യം വായിക്കാം. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗശാന്തിയോടെ ഉദിക്കും. നിങ്ങളോ പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കളെപ്പോലെ തുള്ളിച്ചാടും. ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ ദുഷ്ടന്മാർ നിങ്ങളുടെ കാൽക്കീഴെ വെണ്ണീറായി ഇരിക്കും. നിങ്ങൾ അവരെ ചവിട്ടിക്കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അന്ന് ഇസ്രായേൽ മക്കൾ കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെട്ട് കർത്താവിൽ ആശ്രയിച്ച ദൈവമക്കൾ, ഇസ്രായേൽ ജനം അന്ന് ആർത്ത് ഘോഷിക്കും, ആർത്ത് സന്തോഷിക്കുന്ന ദിവസം കൊണ്ട് ദിനങ്ങളാണ് വരുന്നത്. നമ്മൾ ഇന്ന് ആദ്യം റഷ്യ കുതിച്ചു കയറും. പക്ഷേ സ്വർഗത്തിൽ ദൈവം അവിടെ നിന്ന് ന്യായം വിധിക്കും. ആ ന്യായം വിധിയിൽ പൂർണ്ണമായി റഷ്യ തകരും, തകർന്നില്ലാതെയാകും. അതിൽ റഷ്യൻ സഖ്യകക്ഷികളും തകർന്നില്ലാതെയാകും എന്നുള്ളതിൽ മാറ്റമില്ല. അന്ന് ഇസ്രായേൽ ജനം സന്തോഷിച്ച് ആനന്ദിക്കും. അതാണ് 4-ന്റെ 2-ാം വാക്യത്തിൽ പറയുന്നത്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ, ദൈവത്തിൻ്റെ നാമത്തെ ഭയപ്പെടുന്ന അവർക്ക്, ദൈവത്തിൻ്റെ നാമത്തെ ഭയപ്പെടുന്ന ഇസ്രായേൽ മക്കൾക്ക് അന്ന് നീതി സൂര്യൻ രോഗശാന്തിയോടെ ഉദിക്കുന്നത് ഉദിക്കും. നിങ്ങൾ പുറപ്പെട്ട് തൊഴുത്തുകളിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടും. സ്തോത്രം. ഇത് ഈ ലോകത്തിന് വരാൻ പോകുന്ന വലിയൊരു ഭവിഷ്യത്ത് തന്നെയായിരിക്കും. ഇതിന് മാറ്റമില്ല. ഇത് സ്വർഗത്തിലെ ദൈവം അരുളി ചെയ്ത വചനമാണ്. ഇത് പൂർണ്ണമായി നിറവേറ്റപ്പെടും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എന്താണ് നമുക്ക് എസ് കെ പ്രവചന പുസ്തകം അതിൻ്റെ 38-ൻ്റെ 17-ാം വാക്യം തൊട്ട് നിന്ന് വായിച്ച് നോക്കാം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ഒരു വാക്യം വായിക്കാം.
യഹോവയായ കർത്താവ് ഈ പ്രകാരം അരുളി ചെയ്യുന്നു.